ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു Mixed Combo ആണ്. നമ്മുടെ റോസ് combo അല്ലെങ്കിൽ jeribera combo ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ കുറച്ച് പേരെങ്കിലും ചോദിക്കാറുണ്ട്, ഒരു Mixed Combo ഇട്ടൂടെ, ഒരേ പ്ലാന്റിലെ പലതരം കളർ കൊടുക്കുന്നതിനേക്കാളും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വെവ്വേറെ പ്ലാന്റ്സ് കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന്. അപ്പോൾ ഇന്നൊരു Mixed Combo ആണ്. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ചൈനീസ് പോലീസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ രണ്ട് കളേഴ്സാണ്. ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും ഒരു കോംബോയിൽ വരുന്നത്. പിന്നീട് നമ്മുടെ നാടൻ ജമന്തി, മണ്ണിൽ വേര് പിടിപ്പിച്ച നാടൻ ജമന്തിയുടെയും രണ്ട് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെയും ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ നാടൻ ജെറുബറയുടെ കളർ വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നാടൻ ജമന്തി വരുന്നുണ്ട്, നാടൻ jeribera വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇമ്പേഷ്യൻസും വരുന്നുണ്ട് കേട്ടോ. അതിനൊപ്പം നമ്മൾ ഹൈബ്രിഡ് ചെത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ യെല്ലോ, റെഡ്, അതുപോലെ തന്നെ റോസ് കളർ, ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ പോട്ടിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ വളരെ ഭംഗിയായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. നിറയെ പൂക്കളുള്ള ഇതേ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു 4 പ്ലാന്റിനും കൂടി 280 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വിലയായിട്ട് വരുന്നത്. 280 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. രണ്ടാമത്തെ കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത് പിങ്ക് റസ്പോലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന, പിങ്ക് നിറത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, എന്നും തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. പിന്നീട് നമ്മുടെ യെല്ലോ jasmine ആണ് കേട്ടോ. പിച്ചി മുല്ല വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഈ കാണുന്നതാണ്. നല്ല വെറൈറ്റി ഒരു മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. പിന്നീട് നമ്മുടെ azalia പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് പ്ലാന്റിൽ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റാണ് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ കോംബോയിൽ വെച്ചിരിക്കുന്നത്. 3 പ്ലാന്റിനും കൂടി 350, 350 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. അടുത്ത കോംബോയിൽ, മൂന്നാമത്തെ കോംബോയിൽ നമ്മൾ ആദ്യത്തെ പ്ലാന്റായിട്ട് വെച്ചിരിക്കുന്നത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ കുറച്ച് കളർ വെറൈറ്റീസ് ഉണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു തണ്ടൊന്നുമല്ല, നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ചെടിയാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേയധികം കാലം വളർത്തിയെടുക്കാൻ പറ്റുന്ന, ഒരുപാട് പൂക്കൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നീട് നമ്മുടെ ഹൈബ്രിഡ് വിങ്കയാണ്. അപ്പോൾ ഇതിൽ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ഹൈബ്രിഡ് വിങ്കയാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ ഇത്രയും കളർ വേണം എന്നുള്ളവരാണ് ഈ ഒരു combo ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. കാരണം നമുക്കിതിൻ്റെ കളർ അറിയാൻ പറ്റുന്നില്ല പൂക്കളില്ലാത്തത് കാരണം. പിന്നീട് നമ്മുടെ petria പ്ലാന്റ് ആണ് ഈ ഒരു കോംബോയിൽ വെച്ചിരിക്കുന്നത്. പെട്രിയയുടെ പ്ലാന്റ് മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. പിന്നീട് ഈ ഒരു കോംബോയിൽ തന്നെ നമ്മൾ റോസ്മേരിയുടെ പ്ലാന്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റിനും കൂടി 350 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. ഈ ഒരു combo offer എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തിക്കോളൂ കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ് മേടിക്കുന്നതിൽ ഒരുപാട് ലാഭമാണ് ഈ ഒരു കോംബോയിൽ പ്ലാന്റ് വാങ്ങിക്കാമെന്നുണ്ടെങ്കിൽ. ഏത് combo ആണ് വേണ്ടതെന്നുള്ള combo നമ്പറോ അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടോ അയച്ചാലും മതിയാകും. ചെടികൾ വേണം എന്നുള്ളവരെ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.